എന്നോടൊപ്പം ഉള്ളതൊരു സമരനായികയാണ്. അത് KSUവിന്റെ സമരനായികയാണ്. എറണാകുളം ജില്ലയിൽ സുപരിചിതയാണ് ഈ KSU പ്രവർത്തക. ഇപ്പോൾ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ എടത്തല ഡിവിഷനിലാണ് UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ആ സ്ഥാനാർത്ഥിയുടെ പേരാണ് മിവ ജോളി. എന്താണ് ഈ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പറയാനുള്ളത്? UDFന്റെ
ഒരുപാട് സന്തോഷം നൽകുന്ന ആണ് സ്ഥാനാർത്ഥിത്വം. എൻ്റെ പാർട്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നു എന്നുള്ളത് കൊണ്ടും നമ്മുടെ ആ ഒരു പ്രവർത്തന മികവിന് തന്ന അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാനാർത്ഥിത്വം അത് എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഈ ഒരു മത്സരം അത് നല്ല രീതിയിൽ വിജയിച്ച് കയറാൻ തന്നെയുള്ള മുഴുവൻ വർക്കുകളും എടുക്കുന്ന ഒരു തയ്യാറെടുപ്പിലാണ്. സത്യം പറഞ്ഞാൽ
പാർട്ടി മിവയിൽ വിശ്വസിച്ച് വലിയൊരു ഉത്തരവാദിത്തമാണ്. കാരണം LDFന്റെ കയ്യിലിരിക്കുന്ന ഒരു ബ്ലോക്ക് ഡിവിഷനാണ്. അതാണ് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത്. എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
100% ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അവരുടെ സിറ്റിംഗ് സീറ്റാണെങ്കിലും അത് നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം അത് ചെറുതല്ല. പാർട്ടി അത് എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. അത് 9 വാർഡുകളാണ് ഈ ഡിവിഷനിലുള്ളത്, എടത്തല ഡിവിഷനിലുള്ളത്. ആ 9 വാർഡുകളും കേന്ദ്രീകരിച്ച് election പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി ജയിക്കാൻ 100% പരിശ്രമം നടത്തിയിരിക്കും.
ഈ ബ്ലോക്കിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, പരിഹരിക്കേണ്ട പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്?
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പൊതുവായിട്ടുള്ള വിഷയങ്ങൾ തന്നെ ഈ എല്ലാ വിഷയങ്ങളും എല്ലാ ഭാഗത്തുമുള്ള പോലെ തന്നെയുള്ള വിഷയങ്ങൾ ഇവിടെയുണ്ട്. കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായിട്ട് നേരിടുന്ന ഒരു പ്രദേശമാണ്. ആ കുടിവെള്ളക്ഷാമ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ അത് ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തായാലും അത് പരിഹരിക്കാൻ എത്ര തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടും അത് പരിഹരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ കൃത്യമായിട്ട് അതിനുള്ള അത് തന്നെയായിരിക്കും നമ്മുടെ മുൻപന്തിയിൽ കൊണ്ടുവരുന്ന ഏറ്റവും ആദ്യത്തെ കാര്യം. അതുപോലെ തന്നെ ആളുകൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. തെരുവുനായ ശല്യമടക്കം ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അവരിൽ ഒരാളായി നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ എനിക്ക് കിട്ടിയിരിക്കുന്ന അവസരം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കും.
ഏത് സാഹചര്യത്തിലും ഒരു അത്യാവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ വിളിപ്പുറത്തുണ്ടാകും, അത് തന്നെയാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പൊതുപ്രവർത്തകനായി നിൽക്കാൻ നമ്മളെടുത്ത പ്ലാറ്റ്ഫോമാണ് ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതിനുള്ള ബെസ്റ്റ് പ്ലാറ്റ്ഫോമായിട്ടാണ് kerala വിദ്യാർത്ഥി യൂണിയനെയും ഇന്ത്യൻ national കോൺഗ്രസിനെയും ഞാൻ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ജനപ്രതിനിധിയായി ആകാനുള്ളൊരു അവസരം എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എൻ്റെ ഒരു ക്രേസും പാഷനും അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഒരു ജനപ്രതിനിധിയായി എന്നും ജനങ്ങൾക്കിടയിൽ ജീവിക്കാനാണ് ആഗ്രഹം. അത് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
KSUവിന്റെ സമരരംഗത്ത് മുൻനിരയിൽ ഏതൊരു സമരം വന്നാലും അനീതിയുള്ളയോ എന്ത് വന്നാലും സമരരംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് മിവ ജോളി. അതിനാൽ തന്നെ ബ്ലോക്കിലേക്ക് എടത്തല ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്കൊപ്പം എല്ലാ കാലവും ഏത് വിളിപ്പുറത്തും ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ് മിവ ജോളി. അതിനാൽ തന്നെ മിവ ജോളിക്ക് വിജയാശംസകൾ നേരുന്നു. ക്യാമറമാൻ ജോജി ജോസഫിനൊപ്പം reporter Jyothish Janardhanan, Jaihind news, Kochi.